ഹലോ.
ഹലോ.
എന്താന്നാ?
എന്ത്?
അല്ല, ഭയങ്കര ഗൗരവത്തിലൊക്കെയാണല്ലോ.
ആ, ഞാൻ കുറച്ച് ദേഷ്യത്തിലൊക്കെയാണ്. ഇനിയിപ്പോ എന്താ?
ഓഹോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നേ.
ഉം.
ആദ്യമായിട്ടാണോ ഒരാൾ പറയണത് ഞാൻ കുറച്ച് ദേഷ്യത്തിലൊക്കെയാണ് കേട്ടോ എന്നൊക്കെ.
നിങ്ങളതിനെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടല്ലേ?
ഞാനൊന്നും ഉണ്ടാക്കി വെച്ചതല്ലല്ലോ മോളെ, ഉണ്ടായി പോണതല്ലേ.
അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തോണ്ടാ.
ഞാൻ എന്താടി ശ്രദ്ധിക്കണ്ടേ ഇനി?
ഇങ്ങോട്ട് സംസാരിക്കും, മാന്യമായിട്ട് സംസാരിക്കണം.
ഓ, അപ്പം നമ്മള് മാന്യതയില്ലാത്ത നിനക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാല്ലേ അപ്പോ?
ഞാൻ ഇങ്ങോട്ട് മിണ്ടില്ല. അപ്പൊ
അങ്ങനെ പറയല്ലേ.
എനിക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്നോട് പണ്ടത്തെ ഇഷ്ടമൊന്നുമില്ല. അപ്പൊ
അതെങ്ങനെയാ തോന്നുന്നേ?
ഞാൻ വിളിച്ചാൽ എപ്പോ ദേഷ്യപ്പെടും.
ദേഷ്യപ്പെടുന്ന എന്താ, നിന്റെ സ്വഭാവം കൊണ്ടല്ലേടി.
ഞാൻ എന്ത് സ്വഭാവം കാണിച്ച്?
അല്ല, ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ,
ഞാൻ ചോദിക്ക്.
നിനക്ക് എന്നോട് ദേഷ്യപ്പെടാം, തല്ലുകൂടാം, എല്ലാം ചെയ്യാം. എനിക്ക് ദേഷ്യപ്പെടാൻ പാടില്ല? ഞാനെന്താ മനുഷ്യനല്ലേ ഇപ്പോൾ?
അത് ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അതൊക്കെ മാറൂട്ടെ.
അപ്പം ഞാനും അതുപോലെയല്ലേ? ഞാൻ പിന്നെന്താ ഒരു കൊല്ലം മൊത്തം മിണ്ടാണ്ടിരിക്കുക?
നിങ്ങളത് 2 ദിവസമൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങോട്ട് പെരുമാറും.
ഓ, അത് ഇയാൾക്ക് കയറിയും കൊണ്ടാ.
ആ,
എനിക്ക് തോന്നി മുന്നേ ഒരുമാതിരി സംസാരിച്ചപ്പേ.
നിങ്ങൾക്ക് തോന്നും.
അല്ല മോളെ,
ഉം.
നീ എന്താ അങ്ങനെ പറഞ്ഞേ എന്നോട്?
എങ്ങനെ?
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളെനിക്ക് വേണ്ട.
അത് ഞാൻ ആ ടൈമിൽ പറഞ്ഞു പോയതല്ലേ ദേഷ്യത്തോടെ.
എന്നിട്ട്
എന്നിട്ടെന്താ?
ആ ദേഷ്യം മാറിയില്ലേ?
ദേഷ്യം മാറിയിട്ടില്ല. ഇനിയും പറയും എനിക്ക് നിങ്ങളെ ഇഷ്ടല്ല.
അത് കേൾക്കുമ്പോ രസമുണ്ട് ട്ടാ.
ഉം. വല്ലാണ്ട് സൂചിപ്പിക്കല്ലേ.
എടി, നിന്റെ അടുത്തല്ലേടി ഇങ്ങനെയൊക്കെ പറയാറുള്ളൂ. വേറെ ആരെങ്കിലും വിളിച്ചാൽ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ടോ?
ഇതുവരെ കേട്ടിട്ടില്ല. ഞാൻ പറയാൻ പ്ലാൻ ഉണ്ടോ മോനിക്ക്?
ഓ, അതിനു മുമ്പ് നീ അത് വായിച്ചെടുക്കുകയും ചെയ്തോ?
ഉം.
ഇതാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് ഞാൻ പറയുന്നതിനെക്കാട്ടി മുമ്പേ ഒരേ കാര്യങ്ങൾ ഓർമ്മ വരും.
ആ, വരും.
അത് ആവശ്യമുള്ള കാര്യമൊന്നും ആയിരിക്കില്ലല്ലോ.
എന്തു പറ്റി? ഞാൻ തമാശ പറഞ്ഞല്ലേ.
ആ, ഇതുപോലെ തന്നെയാടോ ഞാനും നിന്നോട് പറഞ്ഞത് മുന്നേ. എല്ലാം തമാശയായിട്ടാ പറയണത്. നിനക്കതെന്തോ കയറി ഫീൽ ചെയ്യുന്നത് എൻ്റെ കുറ്റമാണ്.
നിങ്ങൾക്ക് എന്നോട് പണ്ടത്തെ ഇഷ്ടമൊന്നുമില്ല കാക്കൂ.
ആ, അതെപ്പോയി നീ പറയാറുള്ളതാ. വഴക്ക് കൂടുമ്പോൾ മാത്രമേ പറയുള്ളൂ. നല്ല സന്തോഷത്തിരിക്കുകയാണെങ്കിൽ പറയും, നിങ്ങൾക്ക് പയ്യനെക്കാട്ടിയും സ്നേഹം കൂടിയിട്ടുണ്ടല്ലോ ഇപ്പോൾ, എന്തോ പറ്റിയെന്ന് ചോദിക്കൂലേടി.
അത്
അത്
അതിപ്പോഴൊന്നുമല്ലോ, അത് എത്ര മുന്നേ, കൊറേ ആയി.
ആ, അതാ ഞാൻ പറഞ്ഞത് നീ.